ജി ബി നല്ല ജി ബി വരടാ, മൂന്ന് ജി ബി നാല് ജി ബിന്റെ അടുത്ത് വരും വീഡിയോ
ഏത്? അത് ലിവിക്ക്, അത് ലിവിക്ക്.
ഒരു റെക്കോർഡ്. അല്ല ലിവിക്കിന്റെ കാര്യം പറഞ്ഞ ഒരു പതിനഞ്ച് മിനിറ്റിന്റെ. അപ്പൊ അത് നേരെ മൾട്ടിയാക്ക്, എട്ട് ജി ബി ഏഴ് ജി ബി
ഉം അതിന് നിക്കില്ല. ഞാൻ രണ്ടര മണിക്കൂറിന്റെ വീഡിയോ ഏ ഞാൻ ഒരു ഒരു ഗെയിം ഡൗൺ ഇത് ചെയ്താ, റെക്കോർഡ് ചെയ്താ, ആ ഓഫ് ചെയ്യാൻ മറന്നുപോയി.
നിക്കൂല എന്നാലും ഒരു അര. ആ
രണ്ടര മണിക്കൂറിന്റെ കിട്ടി.
ഉം പൊളിക്കും.
സ്റ്റോറേജ് സ്റ്റോറേജ് തീർന്ന്.
ഉം.
എഴുതി കാണിക്കുക ലാസ്റ്റ് സ്റ്റോറേജ് ഇല്ലെന്ന്. അത് അപ്പോഴാ ശ്രദ്ധിച്ച ഈ സാധനം
നീ റെക്കോർഡ് ചെയ്യല്ല.
റെക്കോർഡ് ചെയ്ത എങ്ങനെയാ? സിക്സ് എങ്ങനെയാ ഇതിന്റെ I O എസില് നേരെ അതിനകത്ത് കയറ്റി വിടാണോ അതോ വേറെ അതിലായിട്ട് കയറ്റിട്ട് വിടുവോ?
വട്ടക്കറ വട്ടക്കറങ്ങ് വട്ടക്കറങ്ങ്.
ഇവിടെ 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 ആരൊക്കെയോ വന്നിറങ്ങി.
Danger ahead.
എന്റെ പൊന്നണ്ണ ഒരു ഗണ്ണ് തോട്ടി കിടക്കണം.
എടാ ഒരു ഗണ്ണ് തരീന്ന് നിങ്ങളെല്ലാരും കൂടി ആരെയും കൂടി വന്ന്
മൈര അതിന്റെ ലാഗ് ഒരു കണ്ണുള്ളൂ മൈര.
ഇയാൾ ഇയാളൊരു
അത് വന്നെടുക്കാൻ ആരോടാ പറഞ്ഞത് നിങ്ങള്? ശ്ശി. നിങ്ങളുടെ അടുത്ത ദേ അടുത്തത് എന്റെ ഫ്രണ്ടിൽ പിന്നെയും വന്ന് പോടുന്ന്. എന്റെ പൊന്നി, എതീ കൂടെ ഓടിയാൽ ഇയാൾ എന്റെ ഫ്രണ്ടിലേ വരുള്ളൂ. ദേ തട്ടി നിർത്തല്ലേ, അതെനിക്കും പറയാനുള്ളത്.
എടാ ഒന്ന് മാറണോ?
എടാ ഇതിന് മേലാൾ, ഇതിന് മേലാള്, മേലാള്, മേലാള്.
കേറിയാലോ എന്ത് പറയണു?
നീ വാ, ഞാൻ ഉണ്ട്, വാ, വാ, കേറ്.
പക്ഷെ എനിക്ക് സൗകര്യമില്ല. പൈസയുള്ള ആള് എന്റെ വായിൽ തീ കത്തിച്ചിടാ.
ഇവിടെ ഫൂട്ടുണ്ട്.
ഒരു ഹെൽമെറ്റ് അല്ലേ കിടക്കണത്? വരിശരല്ലേ ഉള്ളേ. ഹെൽമെറ്റ് കിട്ടപ്പെടുക്കുന്നതാ. അമ്മീ താച്ചാടറാ, ആരേലും വാടാ. അയ്യോ തൊട്ടിട്ട് പോ. ആ മറ്റേ സ്പ്രിന്റ് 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 സ്പിരിറ്റോ എന്റെ സാധനം ഉണ്ട്, അത് കുറച്ചിട്. നൂറിലൊക്കെ ഇട്ടാ കൈ നിക്കൂല, കൈ വിചാരിക്കണോടത്ത്.
Thank you.
വളരെ കയ്യൊക്കെ കുറച്ച് സീനാ.
സ്പീഡിൽ സ്പീഡിൽ ഓടിക്കാൻ പറ്റുന്നൊക്കെ പറയും, പക്ഷെ നമ്മൾ ആവശ്യം വരുന്ന സമയത്ത് ഈ സാധനം കയ്യിൽ നിക്കൂല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
കൈ ചത്തെന്ന് പറയും, പോയിന്ന്.
ആ ആയി പെട്ടി.
ഈ നാറി ഈ നാറി എവിടെയവൻ കേറിയാലാ?
കേറിയാലോന്നോ? കേറി.
നിന്റെ തല പൊളിക്കടാ മൈര.
ഞാൻ മോളിൽ കയറി.
ഇങ്ങോട്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്. ആറി ഒളിച്ചിരിക്കണം വാ.
എന്റെ ബാക്കിൽ എന്റെ ബാക്ക്.
പിന്നെ ബാക്കിൽ വന്ന നീ കമത്തും. ഞാൻ അടിക്കട്ടെ. ഓ സ്നോമനോനൊക്കെ അതിനവൻ കളഞ്ഞില്ലേ, ഒക്കെ നശിപ്പിച്ചില്ലേ.
ആടാ പറി ആ ഡാൻസിനാണ്.
അതാരടണേ?
ഡാൻസ് തന്നെ ഇട്ടല്ലോ. അടുത്താൾ അടുത്താള്.
കിട്ടും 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 കിട്ടും. ലിറ്റ ലിറ്റ ലിറ്റ. ലെക്സി ഇങ്ങോട്ട് വാ, ബാക്കിലോട്ട്. ഒരാൾ ബാക്കിലോട്ട് വന്നേ. ലെക്സി ഇങ്ങോട്ട് അങ്ങോട്ട് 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 പോലെ അങ്ങോട്ട് പോലെ.
സിക്സ് താഴേക്ക് താഴേക്ക് വരുന്നുണ്ട്.
സിക്സേ നോക്കി നിക്കണേ, ചാവല്ലേ. എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് മുറുക്കാൻ നിന്നേ. എന്താ
ഓ അതിലങ്ങനെ
Thank you.
ആരെയും ഇങ്ങോട്ട് വിളിച്ചു.
മോളിട്ടുണ്ടേ.
Thank you.
അവൻ എന്ത് ഒരാൾ എന്ത് ഇതിൽ കൂടെ ഇറങ്ങണു?
അവൻ താഴേക്ക് പോയിന്നല്ലോ. ആ പൊരയാടി മോനോടെ
താഴെ അപ്പറ എവിടെയില്ലേ?
ഓൻ പോയി, ഓൻ
താഴെ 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 താ-
Marked a
ചാടിങ്ങായിട്ട് അങ്ങോട്ടോട്ടോ മാറി.
താഴെ താഴോട്ട് പോയി.
location.
ആ, എനിക്കറിയില്ല അപ്പുറത്തെ ഈ സെക്ഷനിൽ പോയിക്കണോന്ന് അറിയില്ലേ.
Marked a location.
അങ്ങടല്ല, അവൻ താഴ്ത്തിട്ട് പോയി. പൊന്നളി, അപ്പൊ ഞാൻ വീണേനെ. എനിമി കിട്ടാന്നും പറഞ്ഞ് ബാക്കിയുള്ളവരുടെ ചങ്കത്തെ ചാടി. അവൻ താഴത്തോട്ട് പോയിന്നേ.
Location marked.
ഇവിടുത്തെ ഇവിടുത്തെ ബിൽഡിങ്ങിലോട്ട് പോയി.
ഒരു സഞ്ചി കിട്ടുകയാണെന്നൊന്നും സഞ്ചി
ഇവിടെ ഉണ്ട് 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 ഇവിടെ ഉണ്ട്.
എവിടെടാ?
എവിടെയല്ലോണേ?
ദേ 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 ഇവിടെ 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 ഇവിടെ.
Danger ahead.
എന്റെ തെറി എന്റെ തെറി.
Danger ahead.
എന്നാ കേറി.
ഏതിൻ്റെ അകത്ത് കയറിക്ക.
പുന്നാരമുല്ലേ പുന്നാരമുല്ലേ.
ഇന്ന് പോണ്ട.
നോക്കട്ടെ
G G guys, G G G G
എന്താ
G G
easy ഏത് ജിഗി എന്തത്താ പറയണേ?
G G
എങ്ങനെ
എന്താ ആ ബാക്കിൽ അടിക്കണോ കമ്പാവോ? അല്ലി വേണ്ട, ഫ്രണ്ടിൽ തന്നെ കളിക്കും.
G G guys, G G.
ഈ ബോസ്കോനാ കളിയാക്കണേ?
എടാ ലക്ഷ്യ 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 ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടേക്ക് ഇവിടേക്ക് കുറച്ചുകൂടി ബാക്കിക്ക്.
ഓ
ഇവിടെ കിട പന്നി മയിര.
കിടക്കണ്ട.
ഇത് അയക്ക് നോക്കിക്ക് നോക്കി ഒരു
Help!
ഏടാ നോക്കാൻ പോയത്.
അളിയാ ദേ ഇവിടെ ആള് മാറി.
കിട്ടി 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 കിട്ടി.
എന്താ നോക്കണേ, അത്ര നേരം കൊണ്ട് കളഞ്ഞിട്ട്.
ജീജിന സൗണ്ട് വെച്ചോ.
ആ ജയലക്ഷ്മി അടുത്ത് വന്നാ വിളിച്ചിട്ടില്ലേ?
ആദ്യത്തെ മിണ്ടു അനങ്ങൂല്ല, മിണ്ടൂലല്ല.
Thank you.
ആ ഒളിച്ചു പോച്ചെങ്കി.
കിട്ടണ്ട.
നീ മാറിപ്പോടാ, ആ ഏരിയ നിൽക്കല്ലേ.
ഓ അനങ്ങൂല,
കേറുന്നുണ്ടേ.
വെസ്റ്റ് ഉണ്ടാ?
മിണ്ടൂല. എന്ത് ചെയ്തിട്ടാന്ന് ആർക്കറിയാം. അനങ്ങൂലല്ലേ,
ഫിനിഷ് ആയി ഫിനിഷ് ആയി ഫിനിഷ് ആയി. നൈസ്. ലക്സി സ്മോക്ക്,
വിളിക്കണില്ല.
ഒരുത്തതായിണ്ട്.
ലക്സി നോക്കിട്ടാ ഫിനിഷ് ആയിട്ട്.
അവന് തിരക്കാ.
നോക്കല്ലോ, അവൻ ഫിനിഷ് ആയിട്ടില്ലല്ലോ.
അവന്
നോ, ഇല്ല.
താങ്ങട്
അവനെ ഫിനിഷ് ആയി.
ഇവിടെ
ഓക്കെ, രണ്ടാളും കൂടി.
ജാബിയ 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 ഇങ്ങോട്ട്.
ആ ആ എന്താ ത്രീ എക്സ് ആണ് എനിക്ക്.
വേണ്ട, എൻ്റെ ഇല്ല, എനിക്ക് സ്കോപ്പ് വേണ്ട.
ഉം, ജാബി ജാബി എന്ന് വിളിക്കും. എന്നിട്ട് പറയാ ആ മൂലക്കെട്ട് മാറി എന്നുള്ളത്.
ഇന്ന് പോണ്ടേ,
എടാ രണ്ടുപേരും കൂടിയടാ.
അങ്ങനെ ഇരിക്കുന്നു.
പോണ്ടേന്ന്.
എടാ താരാ ഓണാക്കിയേ?
ഇവിടെ ഇവിടെ ഒരു വണ്ടിയും കൂടെ ഇല്ല. അത് എനിമി ഓണാക്കിയതാ.
എന്നാ മോളിൽ നേട് എടുക്ക്, വലിച്ചെറി.
അവനെ അടിക്കാൻ വേണ്ടി എനിച്ചുപ്പ എനിക്ക് അടി കിട്ടിയേ.
അവനെവിടെ?
ആ ശരി, ഞാൻ നിങ്ങളെ സ്പെക്ക് ചെയ്തോണ്ടിരിക്കല്ല. എന്റെ അടുത്തേക്ക് ആരോ വരുന്നുണ്ട്. ഗെയിം ബോട്ട്. ഞാനാണ് പാടണ്ടേ? ഏ അത് ഞാനാണ് പാടണ്ടേ?
ഹൃദയം നീയും വീടല്ലേ, നീയും വേദല്ലേ,
ചത്ത് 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 ചത്ത്.
ഇവിടെ ആരുമില്ലല്ലോ, ഇവിടെ ആരുമില്ലല്ലോ.
രണ്ടെണ്ണം ബാക്കിയുണ്ട്. എവിടെ?
നോക്കട്ടെ.
നിങ്ങൾ ആ സാധനം എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോണ്ടെങ്കിൽ പോരെ.
ബൈക്ക് ആ സൈഡാ ബൈക്കാ.
Watch out!
ആ ഇവിടെ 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 ഇവിടെ.
ആരോ ഓപ്പൺ ആക്കി.
ഒരു പിടിച്ച് തത്തമ്മ
One more, one more.
Marked a location.
നിമ്പ silent പതിനഞ്ച് സെക്കൻഡ്. ആ സാധനം എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തേ.
നീ
സ്മോക്ക്
എടാ ആ കില്ലൊന്ന് ഫിനിഷ് ആക്കി
നോക്കി എവിടെയാണ്
ഇട്ടിട്ട് ആയിക്കോട്ടെ.
തരാൻ പറ്റും? അവിടെ തന്നെ എന്റെ
സ്മോക്ക് ഇട്ടിട്ട് അതിൽ കൂടെ അങ്ങ് ഓടിക്കോ ചുമ്മാ. സ്മോക്ക് ഇട്ടിട്ട് ചുമ്മാ അതിന്റെ വട്ടം
എടാ?
എടാ അതിന്റെ തൊട്ടടുത്തെത്തിന്, അതിന്റെ തൊട്ടടുത്തെത്തിന്.
വട്ടം ചുമ്മാ ഓട്. ഉം തോണ്ടിട്ട് വന്നിട്ടില്ലേ? നാണല്ലേ അതിന്റെ അടുത്ത് വരെ പോയിട്ട്. ദൈവമേ, എന്റെ അടുത്തായാലും ഉണ്ടോ? എന്റെ അടുത്തൊക്കെ നേരമില്ല.
സിക്സ് അങ്ങോട്ട് ഇറങ്ങടാ, അവിടെ ഒരു ബഗ്ഗിണ്ട്.
Marked a vehicle.
എന്നാ വാ, എടുക്ക് എടുക്ക്.
കേറ്
എന്നോടാ കാറുള്ളൂ.
സിക്സ്, കേറ് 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 കേറ്.
പിന്നെ ഞാൻ ജീവ മറ്റേ ജീവോപയത്തില് റെഡ് സോണിന്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വന്ന് കയറിയതാ.
ലാഗ് ഉണ്ടാ?
പോ പോ.
എന്റെ ബൊലേറോ.
Bolero Bolero ലേറോ Bolero Bolero ലേറോ വല വല വല.
അടക്ക് അടക്ക് boat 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 boat.
ഞാൻ അടിക്കാം.
അവിടെ ഞാൻ അടിച്ച് ഞാൻ അടിച്ച് കില്ലില്ല, കില്ലില്ല, കില്ലില്ല.
ഞാൻ
എനിക്കില്ല ഇല്ല, ഞാനും അടിക്കും ഞാനും അടിക്കും ഞാനും
സീറോ. എവിടെയാണ്?
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത് ആള് വണ്ട് പുള്ളി വന്ന് ഇവിടെ അടിച്ച് കില്ലെടുക്കാം.
അടിക്കും.
ഒരു വെടിക്ക് ഒന്ന് രണ്ട് പക്ഷി കിട്ടും.
ആ- ആ ക്രേറ്റ് ഉണ്ടായി.
അത് ബോട്ടല്ല, അത് ബോട്ടല്ലടാ. ആടാ രസമുണ്ടല്ലോ സംഭവം വന്നേ.
ദാ, അടുത്ത ബോട്ട് അടുത്ത ബോട്ട് അടുത്ത ബോട്ട് അടുത്ത ബോട്ട് അടുത്ത ബോട്ട്.
അടിച്ചോ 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 അടിച്ചോ.
അതിലൂടെ ഒരു ബഗ്ഗി ഉണ്ടായിരുന്നല്ലോ.
ജാബിയ ജാബിയ അങ്ക് കില്ലാണ് എടുത്തടാ.
സുന്ദരിയേവാ. ആ
ഞാൻ അതിന്റെ മുകളിൽ മൂന്ന് കില്ല് എടുത്താണ്.
ആ അത് കൊള്ളാം. എനിക്ക് സീറോ കില്ല.
അപ്പൊ പിന്നെ ഞാൻ
സുന്ദരിയേവാ വെണ്ണിലവേവ
അപ്പൊ പിന്നെ ഞാനാ പ്ലെയർ.
ഇതിവിടെ വേറെ ബോട്ട്,
Watch out!
നീലരാവിലെ
ഇതിവിടെ ബോട്ട്, ഇതിവിടെ ബോട്ടേ അടിക്ക്.
ആടെ ആടെ ബോട്ടുണ്ടെങ്ങൾ ചെയ്താളി, ആടെ ബോട്ടുണ്ടെങ്ങൾ ആർക്കാ നോക്കി ചെയ്താളി.
പ്രണയിനിയോ. എവിടെ എവിടെ ലക്ഷ്യ? വരെ വരെ.
ഓ എന്നാ ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം,
ആടാ അതറ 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 വോട്ടുണ്ട് വോട്ട്. വേണ്ട
ഞാൻ
അടിച്ചോളാം, അടിച്ചോളാം,
വേണ്ട
അടിക്കും
അടിച്ചോളാം,
ആ അതെ,
വേണ്ട
ഞാൻ.
അടിച്ചോളാം.
ശരി. ഞാൻ മണ്ട് ഞാൻ മണ്ട് ഞാൻ മണ്ട് പേടിക്കണ്ട.
വേണ്ട.
ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ ബോട്ട് എന്നൊക്കെ?
ബട്ട് ബട്ട്
അല്ല അപ്പൊ
ബോട്ട് ഉണ്ടെങ്കിൽ എന്റെ എന്റെ അടുത്ത് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക.
ബട്ട് ബട്ട്.
അല്ലടാ, ഇവൻ ഇപ്പൊ ഇറങ്ങണേ ഉള്ളൂ.
എടാ പ്ലെയർ, എടാ പ്ലെയർ അടിക്കല അടിക്കല അടിക്കല.
ഏ നിങ്ങളിങ്ങനെ പേടിക്കില്ലേ? ഒരു കളിയുള്ളൂ. ആ സിക്സേ തീർത്തു വിട്.
തീർക്കാൻ
അവന്മാര് പായിട്ട് വരുന്നുണ്ട്, പായിട്ട് വരുന്നുണ്ട്.
പർവ്വതാൻ എന്താ?
അതൊക്കെ
ഇല്ല. എന്റെ മോനെ
വാടാ പുന്നാടി വാടാ, ഈറിർക്കാ പുന്നാടി വാ.
തീട്ട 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 സ്ഥലം തീട്ട സ്ഥലം.
എടാ മൂന്നെണ്ണത്തിന് ഞാൻ നോക്കിട്ടുണ്ട് ജാബ്യ, മൂന്നെണ്ണത്തിന്.
മൂന്നല്ലേ രണ്ടല്ലേ?
എന്താ മൂന്നെണ്ണോ?
എണ്ണറിയാൻ പാടില്ല പുള്ളിക്ക്.
മൂന്നെണ്ണോ?
Really? I will fuck you bro, come on.
Yes. അത്
എന്നെ ഒന്ന് റീകോൾ ആക്കണേ,
അയ്യോ, പുല്ല്.
എടാ മൈരാജ്യത്തിന് ആവശ്യത്തിന്.
വണ്ടിക്ക് വണ്ടിക്കകത്തിരുന്ന് ഇതാക്കാൻ പറ്റല്ലേ, പെട്രോൾ അടിക്കാൻ പറ്റല്ലേ?
എന്റെ വണ്ടിയില്ല.
ആ അത് പറ്റും.
വണ്ടി ഓടിക്കണാക്കാ പെട്രോൾ അടിക്കാൻ പറ്റാത്ത എന്ത്?
അജിനെ ആ ഓടിക്കുമ്പോ റണ്ണിങ്ങിൽ പറ്റത്തില്ല.
എടാ ഒരു കില്ല് കിട്ടി ജാമ്യ, ഒരു കില്ല് കയറി.
വണ്ടി തെറ്റ്. അജിനര വില്ല് അരിക്കൊമ്പ ചൊല്ല് വില്ല് അരിക്കൊമ്പ തെല്ല് എനിക്കൊരു കില്ല് നീതാനെ.
എം ഫോർ ഇട്ടണോ?
ആയി സാർ,
എടാ ഹോസ്പിറ്റൽ ആൾ വന്നിട്ടുണ്ടോ?
വിഷയം ലാഗ്.
M four M four M four M four.
ആ എനിക്ക് വേണോ എടാ എം ഫോർ വേണമെന്ന് പറഞ്ഞു.
I got supplies.
ഉണ്ട്, അവിടെ ആളുണ്ടോ?
ആസ്പത്രിയിലാണോ?
ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ
ആസ്പത്രിയിലാളോ?
നമുക്ക് ജോർജ് പോളിൽ പോവാം.
ഇതാരാ ഇതിന്റെ മോള് കൂടി മാറി കളിക്കണേ?
ഏ ഇതിന്റെ മേലെ പ്ലെയർ ഉണ്ടോ?
ആസ്പത്രിയുടെ മുകളിൽ ഓപ്പൺ.
ഞാൻ ഇവന്മാരാന്ന് വിചാരിച്ചിരിക്കുന്നേ. പക്ഷെ
വണ്ടി പൊട്ടരുത്, വണ്ടി പൊട്ടിയ സീനാവും. എന്റെ എന്റെ സ്വഭാവം മാറും.
റീകോൾ ആളുണ്ടോ നോക്കിയടാ. സിക്സേ
ഇല്ല ഇല്ല ഇല്ല,
ഞങ്ങൾക്ക് ആ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് വന്നൊക്കെ അടി കിട്ടോ?
ഈ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഡയറക്റ്റ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോര്.
ഇല്ല, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ, ഡയറക്റ്റ് ഇങ്ങോട്ട് കയറി.
എടാ കുറച്ച് സെവൻ്റെ ആമോണോ അബിയെ?
എനിമ എവിടെയാ?
എനിമി എടാന്ന് അറിയണേ.
അറിയത്തില്ല, ഒരു പരവതാനി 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 വന്നിരുന്നു. പക്ഷെ മറ്റേ അവൻ മാറിപ്പോ.
എന്റെ അടുത്തൊരു നാല് പേര് വന്നിട്ടുള്ളൂ.
ഹലോണ നീ ഉണ്ട് വാ, നീ അവിടെ കളിക്കല്ലേ.
പറ്റൂന്ന് തോന്നണില്ല.
ഒന്നേ നീ വേഗം ഫൈറ്റ് എടുക്ക്. ഇവിടുന്ന് ഇവിടുന്ന് റീകോൾ ചെയ്യാ. ഞാൻ റീകോൾ സ്റ്റേഷന് തൊട്ടതായിട്ട് ആ ഫൈറ്റ് ആ റീകോൾ എടുത്താടാ.
ആ ഫസ്റ്റ് ആ പറഞ്ഞ് തീർന്നില്ല.
Okay thank you.
ഏ
ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം റീകോൾ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം
അത് അതെന്ത് വർത്താനാണ് സജി?
ഞാൻ ചെയ്യാം. എനിക്ക് റീകോൾ ചെയ്യണം.
റീകോൾ ചെയ്തെങ്കിൽ പ്ലസ് കിട്ടും.
നീ ആ ഒന്ന് വിളിച്ച് പറയല്ലേ, പിന്നെ ഇവിടെ റീകോളിന് അടിയായിരിക്കും.
സിംഗര് ബോംബിട്ടൊക്കെ കൊല്ലും പ്ലസ് ഇട്ടാ.
അറിയാൻ പാടില്ല കൊടുക്കണേന്ന്.
I'm recalling a teammate.
Drop ലൂട്ടിയുണ്ട്, revive ചെയ്താ, Recall ചെയ്താ, സോൺ ഔട്ടിൽ നിന്ന് ഹീൽ ചെയ്താ.
Thanks.
പക്ഷെ അത് ഈ ഇല്ലാത്തോണ്ടടാ സോൺ ഔട്ട് ഹീലിംഗിൽ ഇപ്പോ
ഡാമേജ് നമുക്ക് എത്ര ഡാമേജ് വരുന്നതിന് ഡിപ്പെൻഡ് ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ബെനിഫിറ്റ് ഒന്നുമില്ല.
ഇവിടെ നാലായിരം മീറ്റർ ഔട്ട് ഓഫ് സോൺ കിടന്നിട്ട് ആ പ്ലസ്
ഒരു ജാഥയ്ക്ക് ഒരു ജാഥയ്ക്കുള്ള ആള് വന്ന് അടിച്ചെന്നെ അറിയോ? നാല് മൂന്ന് buggy.
I got supplies.
ആ അതില് രണ്ട് വക്കിക്കാരെ ഞങ്ങൾ അടിച്ചോലാ ജാമ്യേ. ആ വക്കിയാന്ന് എനിക്ക് തോന്നണം
അബോ
നിങ്ങളൊക്കെ
കേട്ടോ.
അതേ കളർ ബഗ്ഗിയായിരുന്നു തോന്നുന്നു.
മിണ്ട മിണ്ട മിണ്ടരുത്. വണ്ടിയുടെ സ്കിന്നൊന്നും ഡൗൺലോഡ് അല്ലായിരുന്നോണ്ട് കണ്ടില്ലെന്ന്. അവന്മാര് വന്നു അടിച്ചു പോയി. എന്റെ പെട്ടിക്കകത്തൊരു എം ഫോർ ഉണ്ടായിരുന്നു.
അല്ലണേ വാ, നമ്മൾ ഷോപ്പിൽ പോവാ.
ഉണ്ടെന്നിനാ ഉള്ള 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 കോയിനൊക്കെ പെറുക്കിക്കൊണ്ട് പോവാ.
പരവതാനി ഡ്രോ എനിക്കും പോണം ഷോപ്പിൽ ലെക്സിയ.
അണ്ട് ഷോപ്പിൽ പോവാ.
പരതാനൊന്നുമില്ല, പരതാന്റെ എണ്ണ കഴിഞ്ഞ് ബൈക്കായി.
എടാ എടാ അനക്ക് വേണ്ട ഫുള്ള് ഞാൻ വാങ്ങി തരാം. അനക്ക് രണ്ട് ഗണ്ണ് ഞാൻ വാങ്ങി തരും, രണ്ട് എ ആറിന്റെ ഗണ്ണ് ഞാൻ തരാം വാ.
എന്നാ വണ്ടി പോവാ. എടാ ലാഗ് വരുന്നടാ, ലാഗ് വരുന്നുണ്ടാ,
ആ അന്നാ ഇന്ന് ഞാൻ അടിക്കും.
ആരോ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്. നല്ല ലാഗ്, നല്ല ലാഗ്.
ആള് വരുന്നു.
അന്ന് അന്ന് അന്നാ ഞാൻ അന്ന് അടിക്കും.
ലാഗ് ഉണ്ട്, ലാഗ് ഉണ്ട്, ലാഗ് ഉണ്ട്, ലാഗ് ഉണ്ട്, ലാഗ് ഉണ്ട്.
സൈഡ് പറ.
കണ്ടില്ല കണ്ടില്ല. എനിമി ലാഗ് വന്ന് നോട്ട്
ഇതിപ്പോ ഫോണോട് നിൽക്കേണ്ടി വരും.
ലാഗ് വന്ന്
എടാ ഞമ്മള് പോവാ,
എങ്ങോട്ട്?
ഈ മറ്റേ റെഡ് മറ്റേ
ഷോപ്പ് ഷോപ്പ്
മെഡ്ഗോ ആയിരിക്കും.
റെഡ്
പോവാ.
ഇതിൽ ഏഴ്
എടാ
മാജിക്കിന്റെ
മെഡുണ്ട്.
പോവല്ലേ പോവല്ലേ, റീകോൾ കഴിഞ്ഞു, മുപ്പത് സെക്കൻഡേ ഉള്ളൂ.
ഏ റെഡ് മാജിക്കിന്റെ റെഡ് മാജിക്കിന്റെ കാര്യം പറഞ്ഞു.
എടാ ഏഴ് മെഡുണ്ട്, ആർക്കെങ്കിലും വേണോ?
അല്ല ഈ ചെക്കന് ലൂട്ടില്ല, അതുകൊണ്ട് ഓനൊരു സഹായം ചെയ്യാൻ വെച്ചിട്ട്.
ഓ എനിക്ക് ഏ
അല്ലോണേ അല്ലോണേ
പറയണേക്ക് റെഡ് റെഡ് മാജിക് റെഡ് മാജിക്കിന്റെ ഫോണില് ഭയങ്കര സീനാ.
ഇവിടെ ആള്
Watch out!
Auto auto play ഉണ്ട്. ആ ഫസ്റ്റ് അടിച്ചു പിടി. ഏ ഓട്ടോ പ്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കളിക്കും.
ഹലോ ഹലോ, സോണോട്ട് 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 വാ.
ഒരുമിച്ച് വണ്ടി ജീപ്പ് കയറി ലെക്സി വാ.
അല്ലോണേ എന്നാ
നിങ്ങൾ കേക്കണില്ലേ? ഐഫോൺ പോലെ അല്ലെന്ന്. ആളിങ്ങനെ പ്രത്യേക
അല്ലോണ എന്നാ അനക്ക് കോയൻ വേണോ? കോയൻ വേണോ?
നീ അവിടെ നിന്ന് കൊടുക്ക, വണ്ടി കയറി പർച്ചേസ് നിന്ന് കൊടുക്ക.
കോയിൻ
അല്ലോണ്ട് വാ.
പർച്ചേസിൽ പോയാ എനിക്ക് കുറച്ച് കുഴപ്പമില്ല.
എന്നാ ഡിക്കിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട് അല്ലോണ.
ഊമ്പി ഊമ്പി ഊമ്പിയൊക്കെയാണ്.
മുപ്പത് കോയന് മുപ്പത് കോയൻ ഡിക്കിയിൽ ഡ്രോപ്പ് ചെയ്തിന്, എടുത്തോ.
അത് താഴെ പോയിട്ടുണ്ടെന്നാ.
അത് തായല്ല, ആരോ എടുത്തതാ.
താഴെ പോയി,
എന്ത്
താഴെ പോയി, താഴെ പോയി, താഴെ പോയി,
ആ എടുത്തോന്റെ അണ്ടി കരിഞ്ഞു പോണല്ല, എടുത്തോന്റെ അണ്ടി കരിഞ്ഞ് നാനം പൊന്തരുതല്ല അമീ.
കരിഞ്ഞു പോണ്ട. കരിഞ്ഞിട്ട് പിന്നെ അവന് ഗുണമൊന്നുമില്ലല്ലോ.
ഇവിടെ താഴെ പോയി,
പോട്ടെ, ചാടിപ്പോട്ടെ. പൊയിഞ്ഞ് പൊയിഞ്ഞു പോട്ടെ അത്.
ചേട്ടൻ താഴെ പോയി ആയിക്കത്.
പിന്നെ ചായപ്പോയി.
എടാ ഒരു ഹീലിങ്സ് വെട്ടണ്, മൂന്ന് നേട് വെട്ടണേ, എടുത്തോ.
അത് എനിക്ക് താട്ട് അവിടെ ഇട്ട ആ ചങ്ങായി പിന്നെ അത് പറക്കും.
അതാ ഈ റൂമില്, ഈ റൂമില് ഇനി ഇത് പെറുക്കല്ലേടാ, ആ ചെക്കൻ എടുത്തോട്ടെ.
I got supplies.
ആ റൂമിലതാ.
കോയി ഞാൻ എടുത്തില്ല.
ഗ്രനേഡ് സ്വന്തം ഇട്ടാണെങ്കിലും ചാവാ. ഗ്രനേഡൊക്കെ ഇട്ട് നോക്കിയതാ, പക്ഷെ കിട്ടിയില്ല.
എന്നടാ അലോണ കോൻ എന്നാ കോൻ എന്നാ അലോണ
വേണ്ട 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 വേണ്ട.
ഉണ്ടല്ലോടാ, ബാലൻസ് ഉണ്ട്.
സാധനം കിട്ടി. ഒരു ഒരു ഡി എയ്റ്റ് എക്സ് എടുപ്പുണ്ട്.
Got supplies on me.
എനിക്കൊരു റെഡ് ഡോട്ട് കിട്ടിയ സീനായിരുന്നു. ഒരു ക്യാൻ എടുത്തിട്ടുണ്ട്. ലെവൽ ടു ബാഗ് വേണം. എന്തൊക്കെ ചെലവ്.
എന്നടാ ഒരു ഏഴ് കോൻ ഉണ്ട്. എന്നാ കോൻ എന്താ വെച്ചാ വാങ്ങിച്ചോ നീ.
പറഞ്ഞിട്ട് ഏഴായിരം കോയിൻ തന്നിട്ട് മക്കള് ലൂട്ട് എടുത്തു എന്ന് പറഞ്ഞ മാതിരി.
അനക്ക് എത്ര കോയിൻ വേണ്ടി? അനക്ക് ഞാൻ എടുത്തരും കോയിൻ.
മുണ്ടരുത്. ഞാൻ ഗണ്ണൊന്നും എടുക്കട്ടെ. ഇത് A K M D B S കളയാല്ലേ?
എടാ എന്നാ ഒരു ഡ്രിങ്ക് അവിടെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, നീ എടുത്തോ.
A K M.
പതിനൊന്ന് കോയിൻ ഉണ്ട് ഇപ്പൊ.
എന്താ കാര്യം പറ.
എടാ എടാ ഒരു ഡ്രിങ്കും ആമോയും ഒക്കെ ഇവിടെ drop ചെയ്തിട്ടുണ്ട്, എടുക്ക്.
I got supplies. I got supplies.
എന്നാ
Okay
ര- രണ്ട് ടോക്കണും ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്, നമുക്ക് വേണ്ട അതിന് കിട്ടണ ഈ വാങ്ങിക്കും.
പതിനൊന്നും പതിനാറ് കോയിനാ അതിന്റെ ഒക്കെ.
എടാ ഗാമ നീ വന്നത് എടുത്തേ.
പതിനാറ്
ഇത് വേറെ ആരെ എടുത്തിട്ട് പിന്നെ അതിന് പള്ളി പെരുന്നാൾ കൂടിയിട്ട് കാര്യം ഉണ്ടാവില്ല.
പതിനാറ്
കൂട്ടാ
പതിനാറ്.
എനിക്ക് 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 സ്കോപ്പ് ഒരെണ്ണം എടുത്ത് തന്നാ മതി, വേറൊന്നും വേണ്ട.
കാരണം ആ രണ്ട് ടോക്കൺ ഇട്ടുണ്ട്, രണ്ട് ബാക്കി ഒരാൾ വാങ്ങിയിട്ട്
എടാ പതിനാറ് കോയിൻ ഉണ്ട് ഇപ്പൊ കയ്യിൽ. എന്റെ ഉള്ള കോയിൻ വെച്ചിട്ട് ടോപ്പ് വാങ്ങിച്ചോ. സിക്സോ ത്രീയോ എന്താ വെച്ചാ വാങ്ങിച്ചോ നീ. സോൺ വന്നേ. എടാ അവിടെ ത്രീ എക്സ് ഉണ്ട്, വേണോ?
ആ എടുത്തോ എടുത്തോ എടുത്തോ. അപ്പൊ മറ്റേ സാധനം മേടിക്കാം, ഉണ്ട കുറച്ച് മേടിക്കാം. എന്റെ പൊന്നെ ഒരു പോ. ഓ അപ്പൊ മയില് ബാഗില് സ്ഥലമില്ലത്.
ഒന്നര
എന്താ അവസ്ഥയാ നോക്കണേ. ഇത്രയും ദാരിദ്ര്യം പിടിച്ചവൻ വേറെ ഉണ്ടാ? ഒരു ലെവൽ ടു ബാഗ് ഉണ്ടാ?
ത്രീ.
നിന്റെ ടൗസർ ഊരി തരട്ടെ എനിക്ക്.
ചേക്ക ബുദ്ധിമുട്ടാവില്ല.
അതിൽ പൊതിഞ്ഞു കെട്ടിയെടുത്താലും മതി.
അതിൽ നൂലെട്ടിട്ട് അതിലിട്ടോ.
അല്ല പിന്നെ
അല്ലാതെ എത്ര നേരെ എനിക്കൊരു ലെവൽ ടു
എടാ ലെവൽ ടു ബാഗിന് എത്ര? എടാ പത്ത് കോയിൻ ഉണ്ട് എന്നാ. പത്ത് കോയിൻ മതി ലെവൽ ടുവിന്. എന്നാ കോയിൻ
അതൊന്നും
രണ്ട് കോയിൻ
ഇതാ പതിനാല്
മേടിക്കണ്ട.
ഞാൻ രണ്ട് കോയിൻ ആ മെഷീൻ്റെ അടുത്ത് ഞാൻ ഇട്ടിക്കണ്.
കോയിൻ. എന്നാ
എന്നാ ഇനി ഇനിയും കോയിൻ വേണം എനിക്ക്. ആറ്റ കോയിൻ ഇനിയുണ്ട്.
ശ്ശെ, ഒരു ക്യാനുണ്ട്.
ഈ സോണ് മുട്ടിക്കഴിഞ്ഞാൽ സീനാണ്. സോണ് മുട്ടിയാ നല്ല ഡാമേജ് ആണ്.
ഈ വണ്ടി എടുത്തോട്ടാ. ആ ടെലിപ്പോർട്ട് ആവണ സാധനം എടുത്താ, എ, എ, ആ ടെലിപ്പോർട്ട് ആവണ സാധനം എടുത്താ എന്റെ ഇട്ട് കിട്ടും.
സോൺ ടച്ച് ആണ്. കേറ് കേറ്.
ഒരു ഗ്യാസ് can കിടപ്പുണ്ട്, ആരെങ്കിലും എടുക്കണ്ടോ?
ആ
ഉം ഇജ്ജ് എടുത്തോ.
ആ
ഡാമേജ് തുടങ്ങി, നല്ല ഡാമേജ് ആണ്.
മൂഞ്ചി. ഇത് ഇതില് മറ്റേ സാധനം അടിച്ച ബാൻഡേജ്.
അടിപൊളി. സോണിന്റെ വലിപ്പം നോക്കി, അതാ ഞാൻ പറഞ്ഞേ. ഇരുപത്തൊന്ന് ആൾ അതിന്റെ ഉള്ളില്.
മാവിലേ ആനന്ദമേ ഒറ്റ സ്പ്രേയിലെല്ലാരും വീടരുതേ.
ലെക്സി ലെക്സി എലോണ്
ഓ
ഹീലായി.
ആ ആഗ്രഹമുണ്ട് ഞാൻ പറഞ്ഞ സത്യം.
മെട്ട് എനിക്കൊന്ന് നിർത്തുക, ഞാൻ മെട്ടടിക്കായിരുന്നു.
ആ
ബാൻഡേജ് ഇല്ല.
ഇത് പണി വേറെ കിട്ടൂട്ടോ.
നാല് ബാൻഡേജ് ഉണ്ട്. ഞാൻ എനിക്ക്
നീ ഇറങ്ങുന്നുണ്ടാ?
നീ ഇറങ്ങി അല്ലേ
ഇതാ.
എടാ നീ ഇറങ്ങി.
ഹീലൊക്കെ അടിച്ചിട്ട് വന്നാ അറിയുന്നത്.
എടാ അവനെ ഇറക്കിട്ടാ, അവനെ ഇറക്കിട്ടാ എല്ലാരും തീരുവേ.
നീ പോടോ. ആ ഹീലടിക്കാനുള്ള സാധനം, ഏ ആ ഹീലടിക്കാനുള്ള സാധനമൊക്കെ
എന്താ മനുഷ്യ അങ്ങനത്തെ വർത്താനം?
അന്ന ആ അന്നെ എടാ അന്നെ പേടിപ്പിക്കാനാടാ ഒക്കെ.
വണ്ടിക്കകത്തിട്ടിട്ട് ഇറങ്ങിപ്പോവാൻ.
എന്താ ഭയം ഇറക്കട്ടെ വെച്ചിട്ടാ,
എന്താന്ന് മനുഷ്യ?
വണ്ടിയിൽ തള്ളി, ഏ വണ്ടീന്നേ തള്ളി ഇടുന്ന സെറ്റപ്പ് കൂടെ വേണോർത്.
വെറുതെ ഒരു രസം.
ആ
ഡോറൊന്ന് ചവിട്ടുക.
അയ്യോ ഇവിടെ ആളുണ്ടാവില്ലേ?
ഒറ്റ മിനിറ്റ് ഇട്ടത് എങ്ങോട്ട് എങ്ങോട്ടാ പോടാ?
എന്തുട്ടാ
ഇരുപത്തൊന്ന് ആളുടെ ഇതില്.
ഇവിടേക്ക്?
സോണേക്ക് പോണം എന്തായാലും, വേറെ വഴിയില്ല.
എനിക്ക് ബാൻഡേജ്
ഓ പുല്ല്, എനിക്ക് എന്തെങ്കിലും സാധനം വേണമല്ലോ.
നമുക്കിനി എന്ത് ആക്കേണ്ടി?
Grip grip grip.
ഏ തുടങ്ങിയ ഇപ്പൊ ഇത് ഇതുവരെ കിട്ടിയൊക്കെ ഞങ്ങക്ക് ലോട്ടറിയാന്ന് കൂട്ടിക്കോ.
ഈ വാതല് കയറി തല്ലി പൊളിച്ചു മാത്രമേ ഉള്ളൂ. അപ്പൊ
ഇനി ഞങ്ങക്ക് ഇനി ഞങ്ങക്ക് ഗ്രിപ്പ് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞാ സംഗതി നടക്കൂല കേട്ടോ.
പൊസൈഡൻ പൊസൈഡൻ
അഞ്ച്. എങ്ങോട്ടാടാ പോലെ? ഒരു ഐഡിയ ഇല്ലല്ലോ ഇത്.
ആ ഡ്രോപ്പ് ചാടണുണ്ടോ അവിടെ ഞാൻ ചവിട്ടിക്കും. കുറച്ച് ഓപ്പൺ ആണ്, കുഴപ്പമില്ല. റാങ്ക് എന്തോരായി? ആ ചോദിക്കാൻ മറന്നുപോയി.
രണ്ടേ നാന്നൂറ് രണ്ടായിരത്തി നാ-
ഇവിടെ ഇവിടെ ridge, ഇവിടെ ഒരു Ridge ഉണ്ട്.
Danger ahead.
അവിടെ വണ്ടി ഉണ്ട്.
ഒരു ബഗ്ഗിയുണ്ട്.
Watch out!
Enemy ഭയങ്കര
എടോ Last
Danger ahead.
ഉം.
Location marked.
ഞെക്കി പിടിച്ചെന്നെ.
ഇനി
Location marked.
ഇവിടെ എന്റെ ബാക്കില് കിട്ടി. തൊട്. അതവിടുന്ന് വേറെ അടി.
എവിടുന്നാന്നും ചോദിക്കരുത്.
ഒന്നും കണ്ടില്ല.
അതാരാ വണ്ടി കൊണ്ട് കുത്തിയ മഹാൻ?
മൈനസ് Minus
Thank you.
Jabir Jabir P P.
ഉറപ്പാണ്.
അവിടെ ആളത് ഒറ്റ എടുക്കല്. പെട്ടിക്കാത്തെല്ലാം ഉണ്ടാ?
വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ, ഫ്രണ്ടിലാളുണ്ടേ.
ഏ അത്ര അടുത്താർന്നോ?
അല്ല പറഞ്ഞ് ഓനാടകത്തിന് വി എസ് എസ് കൊണ്ട് ഉണ്ടാക്കിയതിന് ഇങ്ങോട്ട്.
ആത്മാവിലെ ആനന്ദമേ. എയ്റ്റ് എക്സ് കിടപ്പുണ്ടല്ലോ, വല്ലതും ഉണ്ടായിരുന്നോ എയ്റ്റ് എക്സിലിടാൻ?
എനിക്കറിയില്ല മോനെ, ഇതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായെന്നുള്ള ഒരു ഐഡിയ കിട്ടില്ല.
ഒറ്റ അടിക്കോ എല്ലാരും വീഴണം ഞാൻ കണ്ടു, അതെനിക്ക് ഓർമ്മയുള്ളൂ. ടെലിപ്പോർട്ട് ആവണ ഐറ്റം മൂന്നെണ്ണം എങ്ങനെ എടുക്കണമല്ലോ.
ടെലിപ്പോർട്ട് ആവണ സാധനം മതി എനിക്ക്. അത് ആരാ വെട്ടിയില്ലത്?
ടെലിപ്പോർട്ട് ആവണ സാധനോ അല്ല ടെലിപ്പോർട്ടോ?
ഓ അത് രക്ഷപ്പെട്ടു. ഓഫ് മൂന്നെണ്ണം
നമുക്ക് പോകാനുള്ളത് മുന്നോട്ടാ.
ചെറിയ ഒറ്റ എടുക്കലങ്ങ് എടുത്താലോ?
വണ്ടി എടുക്കണോ ഇനി?
ഹനുമാൻ ഗിയർ ഹനുമാ ഹനുമാൻ ഗിയറിന്റെ വണ്ടി.
ഇനി മെല്ലെ സോണിൽ ഏഞ്ഞ് ഏഞ്ഞ് പോവാം. വണ്ടി എടുക്കണമെങ്കിൽ നമ്മളടുത്ത് ടീം വേണോ?
ഏയ്
നമ്മളടുത്ത് ടീമില്ല.
ഇങ്ങോട്ട് ബാങ്ക് ഏതെങ്കിലും വീട്ടിൽ കൊണ്ട് കുത്താം. ഓടിച്ചോടിച്ചു. എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയാ,
അതാ എനിക്ക് ഓടിയാ എനിക്ക് ഈ ലൈമില്ല.
എനിക്ക് ലൈസൻസ് ഇല്ലത്. ഏ ഈ റിഡ്ജ് പിടിച്ചങ്ങ് നിന്നാ മതിയായിരുന്നു. പൊളി മോനെ, പൊളി സാധനം. ആ ഫസ്റ്റ് അത് എ ഡബ്ല്യു അല്ലേ അത്? തല അകത്തിട്ട് നിക്കുന്ന അറി. ഇവിടെ കൊണ്ട് ചവിട്ടി ഓപ്പണിൽ കിട്ടും, ഇവിടെ ഗ്രോണസ് എല്ലാ സ്ഥലത്തുനിന്നും കിട്ടും.
Danger ahead.
വല്ല കൂഞ്ഞല് പോലും കിട്ടുമോ നോക്കാം.
ബേക്കറി കളിക്കുന്നുണ്ടോ?
അതിന്റെ ബാക്കിൽ പോലും കിടക്കാം.
ആടാ കളിക്കാ.
ഈ വണ്ടി എടുത്തിട്ട് പൊസിഷൻ മാറി കിടക്ക,
അതിനിപ്പോ എന്താ ഈ കൊടുക്കോണ്?
ഞാൻ ഇവിടെ കിടക്കാം
ഞങ്ങൾക്കൊന്ന് പുറത്ത് പോയിട്ട് കളിക്കാം.
പൊസിഷൻ മാറി കിടന്നോളെ.
ഞങ്ങൾക്ക് രാത്രി രാത്രി കളിക്കാം. രാത്രി വരാം കളി.
ഒരു മിനിറ്റ്. തിരിച്ചുപിടി.
ആമാ സോണിലൊക്കെ
ഫസ്റ്റ് വണ്ടി എടുത്ത് പോവാ.
വണ്ടി എടുത്ത് പോകണ്ട. ഇനി വണ്ടി എടുത്ത് പോയാലും ഇങ്ങനെ കഴിയൂലേ. സോൺ ഇവിടെ ഫ്രണ്ടിൽ തന്നെ മെല്ലെ ഏഞ്ഞ് പോന്നാ മതി.
തേഞ്ഞു പോയാലേ ആ ഫ്രണ്ടിലുള്ളവനടിക്കും. റൈറ്റ് സൈഡിലെ വീടിന്റെ അവിടെ അടിയുണ്ടല്ലോ, അവിടെ അടിക്കാതെ എന്ത് പറയണു? ഇവിടെ ഉള്ളവന്റെ കയ്യില് മറ്റേ സാധന.
Danger ahead.
ആ
ഫിനിഷ് ചെയ്യാൻ പറ്റൂല.
സിക്സ് വണ്ടി എടുക്കട്ടോ, വണ്ടി എടുക്കാണ്ട് പോകാൻ പറ്റില്ല.
വണ്ടി എടുക്കുക.
ഗ്രോണസിലുള്ളവന്മാരടിക്കും. നമ്മളാ ലൊക്കേഷൻ കിട്ടി.
ലൊക്കേഷൻ കിട്ടിയെന്നോ? ആ വണ്ടി എടുക്കാം.
പിന്നെ ഞാൻ അടിച്ചപ്പോ കിട്ടൂലേ? നിങ്ങൾ എന്താണ് ഇങ്ങനെ?
എവിടെ പോയി കയറണ്ടേ പറ.
ആ ലെഫ്റ്റത്തെ വീട്, ഈ വീട്ടിലുണ്ടോ നോക്കിയാ.
ഈ വീട്ടിലാളുടെ
ഗ്യാസ് തീർന്ന്.
വേറെ ഓപ്ഷൻ ഇല്ല.
ഊഞ്ഞാലാടി നടന്നു നീ ചരിഞ്ചാടിയാടി.
ഞാൻ നല്ല പോലെ നല്ല പൊസിഷനിൽ ഞാൻ ഒറ്റ സ്മോക്ക് ഇടൊന്ന് പൊസിഷൻ ചേഞ്ച് ആവട്ടെ.
എടാ ടെലിപ്പോർട്ട് ഇട്ടിട്ട് അപ്പുറത്ത് അപ്പുറത്ത് കേറിപ്പോ. ഓരാ ഓരോ കൂന് കൂടി. ആ എന്നാ സ്പോട്ട് ചെയ്തേക്കണ്. ടെലിപ്പോർട്ട് ഇട്ടോ പിന്നെ എല്ലാം കിട്ടൂല എനിക്ക്. സിക്സ്
ഊഞ്ഞാലാതെ പിന്നെ പോയി.
Help!
ആ ഫസ്റ്റ് ബാക്കിന്ന്
എന്റെ റൈറ്റിലാള്, എന്റെ റൈറ്റിലാള്, സിക്സിന്റെ റൈറ്റിലാള്.
Danger ahead.
Six എവിടെ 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 ഒക്കെ സോൺ ഔട്ടാ.
Danger ahead.
വെറുതെ എന്റെ ബാക്കിൽ വന്നേ.
Danger ahead.
അവനെ പൊക്കാൻ പറ്റൂല.
സിക്സ് നൈസായിട്ട് വരാൻ പറ്റത്തില്ല. ഈ മൈരി ഈ സാധനം Teleport ഇട്ടിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒന്നും വന്നൊന്നുമില്ല കേട്ടോ, വെറുതെയാ.
Danger ahead.
ആച്ചേ ചില നേരത്തെ ഒരു ബഗ് ഉണ്ട് ട്രെയിന്.
അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കാവോ മെനകേട്. ഒരു ടെലിപ്പോർട്ടർ ഉണ്ട്.
പക്ഷെ അത് ഇടല്ലേ, ഇടാൻ പറ്റൂല.
ശരിടാ,
ഇട്ടാലൊക്കെ സ്പോട്ടാ ഇട്ടറാ. ആണ് ഏറ്റവും വലിയ ചോറാ. അവിടെ നിക്ക്, അവിടെ നിക്ക്.
അതികൂടെ എനിമിക്ക് വരാൻ രസം എന്താന്ന് വെച്ചാൽ അതിൽ കൂടെ എനിമിക്ക് വരാൻ പറ്റും നമുക്ക്. അല്ല
ആര് കണ്ട്.
പിന്നെ സഞ്ചി ഛെ.
എട്ട് കില്ല
ഉം.
പ്ലസ്.
അടിച്ച് തെളിച്ചതല്ല.